ഒരു വർഷത്തിൽ തന്നെ ഒരുപാട് പടങ്ങൾ ചെയ്ത് അതിൽ ഒട്ടുമിക്ക പടങ്ങളും പടക്കം പൊട്ടുന്ന പോലെ പൊട്ടി ഏറി കയറിയ പടക്കം സ്റ്റാറിന്റെ പടമാണ് സൂപ്പർ സിന്ദഗി. അവരാധ ബൈ.
മനുഷ്യനല്ലേ പുള്ളേ.
ഇതിൽ പടക്കം സ്റ്റാറിന്റെ കൂടെ ഏറിക്കയറാൻ നമ്മുടെ മുകേഷ് അണ്ണനും ഉണ്ട്.
Bloody rascal.
ഇത് റിയൽ ലൈഫിൽ നടന്ന സ്റ്റോറിയാണെന്നൊക്കെ പറയുന്നത്. പക്ഷെ അതെടുത്തിട്ട് കോമാളിപ്പടാക്കി വെച്ചിട്ടുണ്ട് നമ്മുടെ പടക്കം സ്റ്റാർ.
പടക്കങ്ങൾ എന്നും എൻ്റെ ഒരു വീക്ക്നെസ് ആയിരുന്നു.
പടക്ക സ്റ്റാർ ഇതിലൊരു മടിയനാണ്. ജോലിക്ക് പോകില്ല, ബിസിനസ് ബിസിനസ് എന്ന് പറഞ്ഞാൽ നടക്കൂ. അതും ലക്ഷങ്ങളെ ബിസിനസ് അല്ല, കോടികളെ ബിസിനസ്. പക്ഷെ കയ്യിലാണെങ്കിൽ 5 പൈസ ഇല്ല.
സ്വാഭാവികം.
ഭക്ഷണം കഴിച്ചതിന്റെ ബില്ല് പോലും കാമുകി കൊടുക്കണം.
എടാ, അന്തസ് വേണടാ മനുഷ്യനായി കഴിഞ്ഞാൽ.
നാട്ടിലെ അപമാനം, വീട്ടിലെ അപമാനം, എന്തിന് സ്വന്തം കൂട്ടുകാരുടെ ഇടയിൽ വരെ അപമാനം.
അങ്ങനെ ഒരു നാൾ അന്ന് തൊട്ട് ഇന്ന് വരെ ആരും അവനെ എതിർത്ത് ജയിച്ചിട്ടില്ല.
അല്ല, പടം മാറിപ്പോയി. പടം തുടങ്ങുമ്പോൾ തന്നെ ഏതോ ഒരു സാറ്റ് കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടീനെ ഒരു വെടല് വന്നങ്ങ് പിടിച്ചുകൊണ്ട് പോകും.
എന്നെ വിടൂ, എന്നെ വിടൂ, കശ്മല, എന്നെ വിടൂ. നിനക്കുമില്ലേ അമ്മയും പെങ്ങന്മാരും?
ഇതിന്റെ ആവശ്യം ഇപ്പൊ ഇവിടെ എന്താണെന്ന് ചോദിച്ചാൽ എനിക്കും അറിയില്ല, ധ്യാൻ ചേട്ടനും അറിയില്ല.
സ്വാഭാവികം.
റിയൽ ലൈഫിൽ നടന്ന സ്റ്റോറി ആയതുകൊണ്ട് വെറുതെ അങ്ങ് കണ്ടിരിക്കാം, അല്ലാതെ വേറെ ഇപ്പൊ ഒന്നും ചെയ്യാനില്ല. അങ്ങനെ ഈ വെടലത്തരം കാണിച്ചുകൊണ്ട് പിന്നെ താണ്ട് കാണിക്കുന്ന ഏതൊരു ബസ്സിൽ നമ്മുടെ ധ്യാൻ ചേട്ടനെ പടക്കം പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഒരു ലേഡീനെ വായ നോക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും നമ്മുടെ പടക്കം സ്റ്റാർ. അപ്പൊ ഇപ്പുറത്തിരിക്കുന്ന ഒരു ബംഗാളി നമ്മുടെ പടക്കം സ്റ്റാറിനെ ടൂൺ ചെയ്യും. ഏത്
നമ്മുടെ പേര് റഷീദ്. മോനെ എന്നെ മനസ്സിലായ? ഇല്ലല്ലോ, മനസ്സിലായില്ല. നമ്മൾ കടവന്ത്രയിൽ വെച്ച് മോൻ അവിടെ റീചാർജ് ചെയ്യാൻ വന്നപ്പോ മോനെ കണ്ട് നമുക്ക് പേരിട്ട് ഇഷ്ടമായി. എന്നെ എന്തിനാ ഇഷ്ടപ്പെടുക? ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല ഉള്ളേ, നമുക്ക് ഇഷ്ടമായി. മോൻ നമ്മൾ പറഞ്ഞ സ്ഥലത്തേക്ക് വരും, അങ്ങോട്ട് ബാ, ഇക്ക പൊറോട്ട ഇറച്ചിയും മേടിച്ചുതരാം.
അങ്ങനെ ബംഗാളി നൈസായിട്ട് നമ്മുടെ പടക്കം സ്റ്റാറിന്റെ നമ്പറും മേടിച്ചങ്ങ് പോകും. പിന്നെ വീട്ടിലെത്തിയ പടക്കം സ്റ്റാർ അമ്മയുടെ കയ്യിൽ നിന്നും കുറേ അപമാനം. ഇത് സഹിക്കാൻ പറ്റാതെ നേരെ കാമുകിയുടെ അടുത്ത് പോകും. അവിടുന്നും അപമാനം. സ്വന്തം കാമുകി ഉണ്ടായിട്ടാണ് വേറൊരുത്തിനെ വായ നോക്കാൻ പോയത്. അത് വല്ലാത്തൊരു അസുഖമാണ്. അങ്ങനെ കാമുകിന്റെ അടുത്തുനിന്ന് അപമാനം കേട്ടിട്ട് നേരെ ബാങ്കിൽ പോയി ഒരു ലോൺ എടുക്കാൻ നോക്കും. ബാങ്കുകാർ ലോൺ കൊടുക്കുവോ? അത് ഇമ്മാരി വടലക്ക്.
ബുദ്ധി വേണടാ, കളിപ്പിള്ളയാടാ നിന്റെയൊക്കെ. Bloody rascal. മേലാ വിളിച്ചു പോരുത്.
ലോൺ കിട്ടാത്ത വിഷമത്തിൽ പുറത്തെടുക്കുമ്പോൾ ദാണ്ട് വരുന്ന നമ്മുടെ മുകേഷ് അണ്ണൻ ഏറിക്കയറാൻ വേണ്ടിയിട്ട്.
ആലിപ്പഴം പോലെ ഞവൽപ്പഴം പോലെ ഡയലോഗ് രണ്ടെണ്ണം വീണ് കിട്ടി.
മുകേഷ് അണ്ണൻ വന്നിട്ട് ഫുൾ ചളി.
ഇല്ലിക്ക.
അപ്പൊ ഇക്കേണെന്ന് മനസ്സിലായില്ലല്ലേ?
2-3 വർഷം കൂടെ ഉണ്ട്, അതിനുള്ളിൽ രക്ഷപ്പെടണേക്ക.
ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല ഉള്ളേ, നമുക്ക് ഇഷ്ടമായി. മോനിവിടെ ഒരു മുണ്ടക്ക് മടക്കി കുത്തി നിന്ന അപ്പൊ മോന്റെ തുട നമ്മൾ കണ്ടേ. ഇക്ക പൊറോട്ട ഇറച്ചിയും മേടിച്ചുതരാം.
തൊട്ടടുത്ത് ഇവിടെ നല്ല മട്ട കിട്ടുന്ന കുഞ്ഞു കടയുണ്ട്, അങ്ങോട്ട് പോയാലോ?
ഒരു മര്യാദയ്ക്ക് വേണ്ടേ? ഒന്നാമത് ഈ പടക്കം സ്റ്റാറിന്റെ ചളി സഹിക്കാൻ പറ്റാണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൻ്റെ ഇടയിൽ കൂടെ മുകേഷ് അണ്ണനും കൂടി കയറി വന്നു. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ഭക്ഷണം കഴിക്കാൻ പോയി. അവിടുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദാണ്ട് വിളിക്കുന്ന മറ്റേ ബംഗാളി. ഏത് നേരത്തെ ബസ്സിന്ന് കണ്ട ബംഗാളി.
ഹലോ, നമുക്കധികം ചിലവൊന്നുമില്ല ഉള്ളേ. പൊറോട്ട ഇറച്ചി മേടിച്ചത് അല്ലാതെ പൊറോട്ട ഇറച്ചി മേടിച്ചത്.
അവൻ വിളിച്ചിട്ട് പറയും അവൻ്റെ കയ്യിൽ കുറെ ഗോൾഡ് ഉണ്ട്, അതൊന്ന് മറിച്ച് വിറ്റു കൊടുക്കണമെന്ന്. അയ്യോ, അപ്പൊ നമ്മൾ ഉദ്ദേശിച്ച കാര്യമല്ല. അല്ല, നമ്മളല്ല, നിങ്ങൾ വെറുതെ തെറ്റിദ്ധരിച്ചു പോയി പാവം ബംഗാളി. ഗോൾഡ് എന്ന് കേട്ടത് മുകേഷ് അണ്ണൻ നേരെ ചാടിക്കേറി അങ്ങ് ഏറ്റെടുക്കാൻ പറയും. ആദ്യം സാമ്പിൾ വേണമെന്ന് പറയും. എന്നിട്ട് സാമ്പിൾ മേടിക്കാൻ വേണ്ടിയിട്ട് നേരെ കുറ്റിയും പറിച്ച് ബാംഗ്ലൂരിലോട്ട്. ബാംഗ്ലൂരിലാണ് നമ്മുടെ ബംഗാളി ഉള്ളത്. ഏത് നേരെ ബാംഗ്ലൂരിലെത്തി അവിടെ വരെ മറ്റൊരു ഫ്രണ്ടും കൂടെ ഉണ്ട്, ജോണി ആന്റണി ചേട്ടൻ. എൻ്റെ പൊന്നടവ്, ഇവരെ രണ്ടുപേരെ ചളി കൂടെ സഹിക്കാൻ പറ്റണില്ല. അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഇങ്ങേര് കൂടെ കയറി വരുന്നത്. പിന്നെ ഒടുക്കത്തെ ചളി.
ഇത് ഞാൻ മാത്രം താമസിക്കുന്ന ഫ്ലാറ്റാണ്. ഞാൻ ഇവിടം ശുദ്ധിയും വൃത്തിയുമായാണ് സൂക്ഷിക്കുന്നത്. That means for creative some positive vibes.
പിന്നെ ഗോൾഡിന്റെ കാര്യം ഇയാളോടും കൂടി പറയും. അങ്ങനെ മൂന്ന് പേരും കൂടെ ചേർന്ന് ഗോൾഡിന്റെ സാമ്പിൾ വാങ്ങിയിട്ട് അതങ്ങ് ടെസ്റ്റ് ചെയ്യും. സംഗതി എന്താന്ന് വെച്ചാൽ ബംഗാളി അങ്ങ് ചാമ്പ്യാലോ, ഒരുത്തനും വിശ്വസിക്കാൻ പറ്റൂലേ. അപ്പൊ നമ്മുടെ ചെക്കന്മാർക്ക് ബുദ്ധിയൊക്കെ ഉണ്ട്, ചെക്കന്മാരല്ല കിളവന്മാർക്ക്. അങ്ങനെ ഗോൾഡ് ടെസ്റ്റ് ചെയ്യുമ്പോഴാണ് മനസ്സിലാവുന്നത്
തങ്കമാണ്, കലർപ്പില്ലാത്ത തനി തങ്കം.
അങ്ങനെ ലഡു കിട്ടിയ സന്തോഷത്തിൽ നേരെ മറ്റേ ബംഗാളിക്കങ്ങ് വിളിക്കും, നിനക്ക് എത്ര പെർസെൻറ്റേജ് ആണ് വേണ്ടതെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ബംഗാളി പറയും 20 ലക്ഷം തന്നാൽ 3 കിലോ തങ്കം അങ്ങ് കൊടുക്കാന്ന്. ഇനിയിപ്പോ തങ്കം തന്നെയാണ് ഉദ്ദേശിച്ചത്. ഇതിനു മുമ്പും ധ്യാൻ ചേട്ടൻ്റെ ഒരു ഗോൾഡ് ബേസ് ചെയ്തിട്ടൊരു പടം ഉണ്ടായിരുന്നു, ഉടുപ്പിയിലെ ഉടായ്പ ബാങ്ക്. അതിൽ ഗോൾഡ് മെൽറ്റ് ചെയ്തതെന്നും പറഞ്ഞ ടാങ്ക് കലക്കി വെച്ചത് കാണിച്ചത്. ഇനി അതേപോലെ വല്ല ഉടായ്പും കാണിച്ചു തന്ന തങ്കമാണെന്ന് പറയുമോ?
സ്വാഭാവികം.
പിന്നെ ഇവർക്ക് ലോക്കൽ സപ്പോർട്ടിന് വേണ്ടിയിട്ട് ഒരു ഗുണ്ടയെ കാണാൻ പോകും. ഗുണ്ട ഗുണ്ട അങ്ങനെ ഗുണ്ട എന്നും പറഞ്ഞിട്ട് ദാണ്ട് കാണിക്കുന്നു സുരേഷ് കൃഷ്ണജിയെ. ഇങ്ങേരെ വിശ്വസിച്ച് പോയവരെല്ലാം മോഞ്ചിയിട്ടേ ഉള്ളൂ.
സ്വയരക്ഷയ്ക്ക് വേണ്ടിയല്ലേ നമുക്കിത് പോലീസിനോട് പറയാം. പോലീസിനോട് നീ പറഞ്ഞ് മനസ്സിലാക്ക്, ഞാൻ വക്കീലുമായിട്ട് വരാം. ജോർജ് കുട്ടി, നീ വരുമോ? നീ വേഗം വരുവോടാ.
അങ്ങനെ ഗോൾഡ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇവർ ജീപ്പ് എടുത്ത് നേരെ ബംഗാളിയുടെ അടുത്തേക്ക് അങ്ങ് പോകും. വഴിയിൽ പോലീസിനെ കണ്ടത് നമ്മുടെ സുരേഷ് കുമാർജി ഇറങ്ങി അങ്ങ് ഓടും.
പനി നീർ നിലാവിൻ പൂമഴ.
അങ്ങേര് പോയാ പോട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ധ്യാൻ ചേട്ടൻ നേരെ ജീപ്പ് എടുത്ത് അങ്ങ് പോവും. കാരണം എന്താ? അങ്ങനെ 20 ലക്ഷത്തിന്റെ ബാഗുമായിട്ട് നേരെ ഏതോ മലമണ്ടയിലോട്ട് കയറി ചെന്ന് മുകേഷ് ജിയോട് പറയും അവിടെ നിർത്തിക്കോന്ന്, ഞാൻ പോയി ഗോൾഡുമായിട്ട് വരാന്ന്. നേരെ കയറി ചെന്ന് ദാണ്ട് കിടക്കുന്ന നമ്മുടെ ബംഗാളി.
കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ.
അങ്ങനെ ഇവർ തമ്മിൽ പരസ്പരം ബാഗ് കൈമാറും. ഒന്നിൽ തങ്കം, ഒന്നിൽ 20 ലക്ഷം. അങ്ങനെ ബാഗും കൊടുത്ത് തിരിഞ്ഞപ്പോ ദാണ്ട് കിടക്കുന്ന.
മരണത്തേക്കാൾ വലിയ വേദന വേണ്ടപ്പെട്ടവർ നഷ്ടപ്പെടുമ്പോഴല്ല, വേണ്ടപ്പെട്ടവർ ചതിക്കുമ്പോഴാണ്.
എന്നെ എൻ്റെ കുറേ സുഹൃത്തുക്കൾ ചതിച്ചിട്ടുണ്ട്. അത് ഭീകരമായൊരവസ്ഥയായിരുന്നു.
സംഗതി എന്തെന്ന് വെച്ചാൽ ബംഗാളി ചാമ്പി.
അങ്ങനെ അവിടെ നിന്ന് എങ്ങനെയൊക്കെ രക്ഷപ്പെട്ട് സഞ്ചി തുറന്നു നോക്കുമ്പോൾ ദാണ്ട് കിടക്കുന്നത് കല്ല്. എടാ മരമണ്ട, അത് പിന്നെ തുറന്നു നോക്കേണ്ട ആവശ്യമുണ്ടോ? അവിടെ വെച്ച് തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.
പൊട്ടന്മാര്, പൊട്ടന്ന ലോക പൊട്ടനാണ്.
അങ്ങനെ പൈസ പോയ സങ്കടത്തിൽ നേരെ ഫുഡ് അടിക്കാൻ പോകും. എന്ത് പോയാലും കുഴപ്പമില്ല, ഫുഡാണ് മെയിൻ. ഫുഡ് അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവർ വേറെ രണ്ട് വെടലകളെ കണ്ടുമുട്ടും. ആ വെടലകളാണെന്നുണ്ടെങ്കിൽ ഇവർ അതേപോലെ തന്നെ 20 ലക്ഷം കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കായിരിക്കും. സംഗതി എന്താണെന്ന് വെച്ചാൽ അവന്മാർ പോലീസാണ്. പിന്നീടാണ് മനസ്സിലാകുന്നത് ആ ബംഗാളിക്ക് ഇവന്മാരെ പോലെ കുറേ പൊട്ടന്മാരെ ചാമ്പലാണ് പണിയെന്ന്.
മനുഷ്യനല്ലേ പുള്ളേ.
നൈസായിട്ട് ഈ പോലീസുമാരെ എങ്ങനെയൊക്കെ ആ ബംഗാളിനെ പൊക്കാൻ പോവാണ്. അപ്പൊ ഇവന്മാരെ കൂടെ അങ്ങ് നമ്മുടെ ധ്യാൻ ചേട്ടനും മുകേഷ് അണ്ണനും കൂടും. അങ്ങനെ പിന്നെ ഏതാണ്ട് ആ സെയിം കാട്ടിലോട്ട് പോകുന്ന. ഈ സെയിം കാട്ടിലാണ് ഇവന്മാരെ പരിപാടി എന്നുണ്ടെങ്കിൽ നൈസായിട്ട് കുറെ ആൾക്കാരെയും കൂട്ടി ഇവന്മാരെ തല്ലിയൊടിച്ചങ്ങ് പോന്നാ പോരെ.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
പിന്നെ പോലീസിൽ ഒരുത്തൻ നേരെ ബാഗ് എടുത്തിട്ട് ആ ബംഗാളിയുടെ അടുത്തങ്ങ് ചെല്ലും. പിന്നെ നേരത്തെ കണ്ട സിറ്റുവേഷൻ തന്നെ, ബാഗ് കൈമാറല്, കഴുത്തിൽ കത്തിവെക്കല്. ആ പിന്നെ ഒരു ട്വിസ്റ്റ് ഉണ്ട്. ഈ ബംഗാളി തീരുമ്പോൾ ദാണ്ട് കിടക്കുന്ന ബാക്കിൽ മറ്റേ പോലീസ് തോക്കും പിടിച്ച്. പിന്നെ ദാണ്ട് ചാടി മറിഞ്ഞൊക്കെ എവിടെ നിന്നൊക്കെ ആൾക്കാർ ഒരു പൊരിഞ്ഞടി. ധ്യാൻചേട്ടന്റെ ടീം ഏകദേശം തോറ്റു എന്ന അവസ്ഥയിൽ വരുമ്പോൾ ദാണ്ട് വരുന്ന നമ്മുടെ ഗുണ്ട.
എന്റെ പിള്ളേരെ തൊടുവടാ.
ഗുണ്ടബിനു കണ്ണങ്കര കോളനി തോന്നയ്ക്കൽ.
അടി, പിടി, വെട്ട്, കുത്ത് എന്നിവയ്ക്ക്
ഗുണ്ടബിനു കണ്ണങ്കര കോളനി തോന്നയ്ക്കൽ.
പിന്നെയും കുറെ പോലീസ് വരും. ഇവിടെ നിന്ന് നൈസായിട്ട് ധ്യാൻ ചേട്ടനും ടീമും എസ്കേപ്പ് ആവും. ഒരു ബാഗ് കൊടുത്തിട്ട് ആ ബാഗിലാണെന്നുണ്ടെങ്കിൽ നിറച്ച് പൈസ. പിന്നെ നമ്മുടെ ധ്യാൻ ചേട്ടൻ കോടീശ്വരൻ. അങ്ങനെ കോടീശ്വരനായിരിക്കുന്ന ധ്യാൻ ചേട്ടനും മുകേഷ് ജിയും 5 സ്റ്റാർ ഹോട്ടലിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും മറ്റൊരു കോള്. ഇതാരെന്ന് വെച്ചാൽ പടത്തിന്റെ തുടക്കത്തിൽ തന്നെ നമ്മുടെ ധ്യാൻ ചേട്ടൻ ബസ്സിൽ വെച്ചൊരു പെണ്ണിനെ ട്യൂൺ ചെയ്യാൻ നോക്കിയില്ലേ, ആ പെണ്ണാണ്. ആ പെണ്ണ് പറയും കുറച്ച് ഡയമണ്ട് ഉണ്ട്, അതൊന്ന് മറിച്ചു തരുമെന്ന്. അല്ല, ഈ സീൻ ഇപ്പൊ എന്ത് തേങ്ങക്കാണ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചത്? എന്തോന്ന് അപരാധം ഇവിടെ ഇത്? ഒന്നാമത് ആ തങ്കത്തിന്റെ അപരാധം കേട്ട് തലഭ്രാന്തായിരിക്കുമ്പോഴാണ് ഒന്നുകൂടെ ഡയമണ്ട് കൂടെ കുത്തിയറച്ചത്. അങ്ങനെ ഈ പടം അവസാനിച്ച് പടക്കം സ്റ്റാറിന്റെ പടക്കങ്ങൾ ഇനിയും തുടരുന്നതാണ്.